അതുകൊണ്ട് പ്രിയമുള്ളവരെ, സന്തോഷ ഭവനത്തേക്കാൾ നല്ലത് സങ്കട ഭവനമെന്ന് സഭാപ്രസംഗി പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മരണവീടാണ് സന്തോഷ വീടിനേക്കാൾ നല്ലതെന്ന് പറയുന്നതിൻ്റെ കാരണം വെച്ചാൽ, സന്തോഷത്തിൽ പലപ്പോഴും തിന്മകൾ കയറിക്കൂടും, ദുഃഖത്തിൽ മുഖം മ്ലാനമായിരുന്നാലും പ്രിയമുള്ളവരെ അത് ഉള്ളിൽ ആത്മീയ സന്തോഷം നിറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മൂന്നാമത്തെ വാക്യം പറയുന്നത് സൽപ്പേര് മേൽത്തരം പരിമള തൈലത്തേക്കാൾ നല്ലതാണെന്ന് പറയും. സൽപ്പേരുണ്ടാവും നമുക്ക്. ദുഃഖിതരോടും വേദനിക്കുന്നവരോടും കൂടെ ചേർന്ന് നിന്ന് അവരെ ആശ്വസിപ്പിക്കുമ്പോൾ, അവർക്കൊരു കൈത്താങ്ങ് കൊടുക്കുമ്പോൾ സത്യത്തിൽ നമുക്ക് സന്തോഷ ഭവനത്തെക്കാൾ കൂടുതൽ നല്ല സൽപ്പേരുണ്ടാവും. നല്ല മേൽത്തരം തൈലങ്ങളൊക്കെ പൂശി നമ്മൾ സന്തോഷ ഭവനങ്ങൾ കയറി ഇറങ്ങി നടക്കുന്നതിനേക്കാൾ സൽപ്പേര് ദുഃഖിക്കുന്നവരോട് കൂടെയാണ്, നമ്മൾ ദുഃഖിക്കുന്നവരോട് കൂടെ പങ്കുചേരുമ്പോഴാണെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ചിരിക്കുന്നതിനേക്കാൾ മേന്മ കരയുന്നതിനാണ് എന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, കരയാൻ പറ്റുക എന്നുള്ളത് വലിയ പുണ്യമാണ്. ചാനലിൽ ഇങ്ങനെ ഒരു വൈദികൻ പറയുന്നത് കേട്ടോ, അദ്ദേഹം ഉരുൾപൊട്ടുന്ന പൊട്ടിയ വയനാട് ജില്ലയിലെ ആ സ്ഥലത്ത്, ചൂരൽമല, മുണ്ടക്കൈ അങ്ങനെയുള്ള സ്ഥലത്ത് ഒത്തിരി ആശ്വാസ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് പോയപ്പോൾ അടുത്ത് നിന്നവർ ആ വൈദികനോട്, അച്ഛാ അവനെ അവനെ ഒന്ന് സ്നേഹിച്ചൊന്ന് തലോടുകയൊക്കെ ചെയ്യാച്ചാ, കാരണം അവനൊന്ന് പൊട്ടിക്കരയട്ടെ, അല്ലെങ്കിൽ അവൻ വല്ലാത്ത പ്രശ്നത്തിലായി പോകുമെന്ന് പറയുന്നു. വല്ലാത്തൊരു ദുരിതത്തിൽ, മാനസിക പ്രതിസന്ധിയിലേക്ക് അവൻ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അച്ഛൻ അവനെ തലോടുകയും ചുംബിക്കുകയും ചെയ്തപ്പോഴത്തേക്കും അവൻ അങ്ങനെയുള്ള വ്യക്തികൾ പൊട്ടിക്കരഞ്ഞു എന്ന് പറഞ്ഞു. നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ പൊട്ടിക്കരഞ്ഞു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മുഖം കരയുന്നത് മുഖം മ്ലാനമാക്കുന്നെങ്കിലും ഹൃദയത്തിന് ആശ്വാസമാകുമെന്ന് വചനം പറയുകയാണ്. അപ്പോൾ എത്ര അർത്ഥവത്തായ കാര്യങ്ങളാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്നോ എപ്പോഴും ഇങ്ങനെ ചിരിക്കുക, ഈ മനഃശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടേയിരിക്കുക ചിരിച്ചുകൊണ്ടേയിരിക്കുക എന്ന് പറയുന്നതിൽ വലിയ കഥയില്ല. നല്ലതാണ്, എപ്പോഴും സന്തോഷിക്കണം. പക്ഷെ ഉള്ളിലെ സന്തോഷമാണ് പ്രധാന സന്തോഷം. ഒരാൾ ഒരിക്കൽ പറഞ്ഞു, ഞാൻ ആരെ കണ്ടാലും ചിരിച്ചു കാണിക്കും, നമുക്ക് പെന്നാ മുടക്ക്, പക്ഷെ ഇങ്ങോട്ട് പണിയാൻ വന്നാൽ അത് ഏതവനാലും ഞാൻ തിരിച്ചു പണിയും. അപ്പോൾ ഈ ചിരി പുറത്തുള്ള ചിരിയല്ലേ ഉള്ളൂ, അയാളുടെ ഉള്ളിൽ ചിരിയുണ്ടോ? അയാളുടെ ഉള്ളിൽ കടുത്ത അമർഷമല്ലേ, കടുത്ത വൈരാഗ്യമല്ലേ, കടുത്ത വെറുപ്പല്ലേ? അതുകൊണ്ട് ഈ വചനം ശ്രദ്ധിക്കുക പ്രിയമുള്ളവര്. അത് കരച്ചിൽ സങ്കടം മുഖം മ്ലാനമാക്കുന്നതിലും മാക്കുമെങ്കിലും ഹൃദയത്തിന് ആശ്വാസം നൽകും. ഹല്ലേലൂയ.